Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പെട്ടെന്ന് ചായക്ക് കടി കറുമുറയൊക്കെ അടിക്കാൻ പറ്റിയ, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതാ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടു. ഇതാ കാൽ കപ്പ് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതാ ലേശം കുറച്ചിട്ട് കൊടുത്തു. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ലേശം കായപ്പൊടി. ഇതാ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചൂടാക്കിയതാണ്, ഒഴിച്ചു കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇത് അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്ര വെള്ളമാണ് ബാക്കി വന്നത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കണം. ഇതിൽ എരിവ് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതാ ഇപ്പോൾ കുഴച്ച് കുഴച്ച് ഇതാ ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു പാകം മതിയാവും. ഇതൊന്ന് കുറച്ച് മാവെടുക്കാം, ഒരു ഉരുള മാവ്. ഇതാ ഒരു പരത്തുന്ന പലക എടുത്തു. കുറച്ച് പൊടിയിട്ടിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഇതാ പരത്തിയെടുത്തു. ഈ ഒരു ഇത് ഒരുപാട് കനമില്ല, ഇത്ര ഇത് മതിയാവും. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇതാ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇതിലിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം, മൊരിഞ്ഞ് വരണം.
ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ കറുമുറ കഴിക്കാൻ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്സ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഇതാ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എടുക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇതാ അടുത്തത് അതേപോലെ പരത്തി അതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി അതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതങ്ങനെ ആ ഫുള്ളായിട്ട് എല്ലാം ഞാൻ വറുത്ത് കോരിയേ ക്രിസ്പി ആയിട്ടുള്ള ഇതാ ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുമാണ് കഴിക്കാനായിട്ട്.